21/10/2025 ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും കൂടിയതും കുറഞ്ഞതുമായ സാധനങ്ങളുടെ വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 359 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 364 രൂപ. കൊപ്ര എടുത്തപടി 218 രൂപ 50 പൈസ. അടക്ക പുതിയത് 1 കിലോ 350 രൂപ. അടക്ക പഴയത് 1 കിലോ 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 1 കിലോ 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1600 മുതൽ 1750 രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1750 മുതൽ 1950 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 340 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 600 മുതൽ 670 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 775 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 880 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 540 മുതൽ 570 രൂപ വരെ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 38 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 40 രൂപ. തവിടെണ്ണ 1 ലിറ്റർ 356 രൂപ. നല്ലെണ്ണ 1 ലിറ്റർ 317 രൂപ 50 പൈസ. പാം ഓയിൽ 1 ലിറ്റർ 190 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. വടകര കൊട്ടത്തേങ്ങ 270 മുതൽ 300 രൂപ വരെ. ചെറിയ കൊട്ടത്തേങ്ങ 1 കിലോ 300 മുതൽ 330 രൂപ വരെ. വലുത് 330 മുതൽ 360 രൂപ വരെ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 250 രൂപ വരെ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 250 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. ഏലം പച്ച 1 കിലോ 1050 മുതൽ 1400 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 154 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 169 രൂപ. റബ്ബർ ലോട്ട് 160 രൂപ. ഒട്ടുപാൽ 100 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. കശുവണ്ടി 1 കിലോ 50 മുതൽ 110 രൂപ വരെ. കൊക്കോ ഉണക്ക് 1 കിലോ 340 രൂപ. പച്ച അടക്ക 1 കിലോ 46 രൂപ. കൊക്കോ പച്ച 1 കിലോ 85 രൂപ. കാപ്പിപ്പരിപ്പ് 1 കിലോ 430 രൂപ. കാപ്പിപ്പരിപ്പ് തൊണ്ടൻ 1 കിലോ 250 രൂപ. പൈങ്ങ 1 കിലോ 180 രൂപ. ഏലം ഉണക്ക് 1 കിലോ 2000 മുതൽ 2800 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളകിന്റെ വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 710 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 690 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 680 രൂപ. നാടൻ കുരുമുളക് 655 രൂപ. കുരുമുളക് ചാട്ടൻ 1 കിലോ 670 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 680 രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. പുതിയ അടക്ക 1 കിലോ 350 രൂപ. പഴയ അടക്ക 1 കിലോ 360 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.